ഓം നമോ നാരായണായ. ഓം മഹാനരസിംഹമൂർത്തേ നമഃ. ഓം മഹാലക്ഷ്മി നരസിംഹമൂർത്തേ നമഃ. ആയിരം ആണ്ടുകൾ അനന്തന്റെ നാവുകൾ അനുദിനമവിരാമം ആലപിച്ചിടിലും അവിടുത്തെ അവതാര വർണ്ണന തീരുമോ എന്റെ നരഹരി നരമൃഗ നരസിംഹസ്വാമി? മമ മനസാ സ്മരാമി. എന്റെ അർത്തികുളങ്ങര പുത്തൻ മഠം വാഴും വജ്രനരസിംഹസ്വാമി, മമ മനസാ സ്മരാമി.
മഹസ്തംഭോദ്ഭവം നൃസിംഹരൂപം ത്രിസന്ധിക്കു ജാതം അഹംഭാവനാശം മഹാധർമ്മയുദ്ധം ഹിരണ്യാത്മമോക്ഷം പ്രഹ്ലാദഭക്ത്യാ ത്രിലോകം പ്രശാന്തം. മഹസ്തംഭോദ്ഭവം നൃസിംഹരൂപം ത്രിസന്ധിക്കു ജാതം അഹംഭാവനാശം മഹാധർമ്മയുദ്ധം ഹിരണ്യാത്മമോക്ഷം പ്രഹ്ലാദഭക്ത്യാ ത്രിലോകം പ്രശാന്തം. പ്രഹ്ലാദഭക്ത്യാ ത്രിലോകം പ്രശാന്തം. ഓം ശ്രീ നരസിംഹമൂർത്തയേ നമഃ. ഓം ശ്രീ നരസിംഹമൂർത്തയേ നമഃ.
മഹാവതാര സന്ധിയിൽ പിളർന്ന സ്തംഭനാദവും ഗഗനഗംഗ കേട്ടൊരു ഗർജന പ്രഭാവം മഹാപ്രകാശ ബീജിയിൽ മതിഭ്രമം മഹീതലെ നിതാന്തമഗ്നിയാളി നിൽക്കും ത്രിനേത്ര രോഷവും.
മഹാവതാര സന്ധ്യയിൽ പിളർന്ന സ്തംഭനാദവും ഗഗനഗംഗ കെട്ടൊരു ഗർജന പ്രഭാവം മഹാപ്രകാശ വീചിയിൽ മതിഭ്രമം മഹീതലെ നിതാന്തമഗ്നിയാളി നിൽക്കുമത്രിനേത്ര രോഷവും. ഓം ശ്രീ നരസിംഹമൂർത്തയേ നമഃ.
മഹാദംഷ്ടശോഭ.